ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂലൈ 17 വിശുദ്ധ അലക്സിസ്. ദൈവത്തിന്റെ മനുഷ്യനെന്നറിയപ്പെടുന്ന വിശുദ്ധ അലക്സിസ് അതിസമ്പന്നമായൊരു റോമൻ സെനസ്റ്ററുടെ മകനായിരുന്നു. തന്റെ കുടുംബത്തിന്റെ സമ്പത്ത് പാവങ്ങൾക്ക് ദാനം ചെയ്യുന്നതിൽ ഒരു വീഴ്ചയും അദ്ദേഹം വരുത്തിയില്ല. പിതാവിന്റെ സമ്മതമില്ലാതെ അദ്ദേഹം പാവങ്ങളെ സഹായിച്ചുകൊണ്ടേയിരുന്നു. യേശുവിനെ തന്റെ എല്ലാമെല്ലാമായി കണക്കാക്കിയിരുന്ന അലക്സിസ് തന്റെ ജീവിതം മുഴുവൻ പ്രേഷിത പ്രവർത്തനത്തിനായി നീക്കിവെക്കുമെന്ന് ശപഥം ചെയ്തിരുന്നു. എന്നാൽ അലക്സിസിനെ വിവാഹം കഴിപ്പിക്കാനാണ് മാതാപിതാക്കൾ ആഗ്രഹിച്ചത്. അലക്സിസിന്റെ സമ്മതമില്ലാതെ അവർ വിവാഹം നിശ്ചയിച്ചു. ഗത്യന്തരമില്ലാതെ അദ്ദേഹത്തിന് അതിനുവേണ്ടി വഴങ്ങേണ്ടി വന്നു. വിവാഹ ദിവസം രാത്രിയിൽ അലക്സിസ് തന്റെ നവവധുവിനോട് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. വിവാഹിതയായി ഭർത്താവിൽ നിന്ന് ആദ്യമായി കേട്ട വാക്കുകൾ അവളെ വേദനിപ്പിച്ചെങ്കിലും ഭർത്താവിന്റെ ശപഥം നിറവേറ്റുന്നതിനു വേണ്ടി അവൾ അനുവദിച്ചു. അന്ന് രാത്രിയിൽ തന്നെ അലക്സിസ് അവിടെ നിന്ന് ഒളിച്ചോടി. സിറിയയിലെ ഒരു ദേവാലയത്തിന് സമീപത്തുള്ള കുടിലിൽ ഭിക്ഷക്കാരനെ പോലെ അദ്ദേഹം ജീവിച്ചു. വേഷം കൊണ്ട് ഭിക്ഷക്കാരനായിരുന്നുവെങ്കിലും അലക്സിസിന്റെ പെരുമാറ്റവും ഭാവങ്ങളും കുലീന കുടുംബത്തിൽ പിറന്ന ഒരാളുടേതാണെന്ന് നാട്ടുകാർ സംശയിച്ചു തുടങ്ങിയതോടെ അവിടം വിട്ടു. പല സ്ഥലത്തും അലഞ്ഞുതിരിഞ്ഞു നടന്നു. എപ്പോഴും പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്തു പോന്ന അലക്സിസിന്റെ മനസ്സിൽ യേശുവിനെക്കുറിച്ചുള്ള ചിന്തകളല്ലാതെ മറ്റൊന്നുമില്ലായിരുന്നു. ഒടുവിൽ അലക്സിസ് തന്റെ ഭവനത്തിൽ തന്നെ തിരികെ എത്തി. അലക്സിസിന്റെ മാതാപിതാക്കളും ഭാര്യ അഗേളയും അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞില്ല. ആ വലിയ കൊട്ടാരത്തിന്റെ ഒരു ഭാഗത്ത് ഭിക്ഷക്കാരെ താമസിപ്പിക്കുന്ന ഒരു മുറിയുണ്ടായിരുന്നു. അലക്സിസിന്റെ മാതാപിതാക്കൾ അവരുടെ സമ്പത്തിൽ ഒരു ഭാഗം പാവങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നീക്കിവെച്ചിരുന്നു. കുറേയധികം ഭിക്ഷക്കാർ അവിടെ ഉണ്ടായിരുന്നു. അവർക്കൊപ്പം അലക്സിസും ജീവിച്ചു. തന്നെ ഓർത്ത് കരയുന്ന ഭാര്യയെ അവൻ കൺമുൻപിൽ കണ്ടു. മറ്റു ഭിക്ഷക്കാരും ആ വീട്ടിലെ ഭൃത്യന്മാരും അലക്സിസിനെ മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തു. പക്ഷെ താൻ ആരാണെന്ന് അവൻ വെളിപ്പെടുത്തിയില്ല. എല്ലാം യേശുവിനു വേണ്ടി അവൻ സഹിച്ചു. തനിക്കൊപ്പം ജീവിച്ചവരെ യേശുവിനെക്കുറിച്ച് പഠിപ്പിച്ചു. 17 വർഷം അലക്സിസ് അവിടെ കഴിഞ്ഞു. അലക്സിസ് മരിച്ചപ്പോൾ അവന്റെ മൃതദേഹത്തിനരികിൽ കിടന്നിരുന്ന ഒരു കത്തിൽ നിന്നാണ് എല്ലാവരും അവനെ തിരിച്ചറിഞ്ഞത്. പാവപ്പെട്ടവരുടെയും ഭിക്ഷക്കാരുടെയും തീർത്ഥാടകരുടെയും മധ്യസ്ഥനായി വിശുദ്ധ അലക്സിസ് അറിയപ്പെടുന്നു.